ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിൽ പ്രതാപൻ സാറിൻ്റെ ചോദ്യം ചെയ്യൽ ഇന്നും ഇ ഡി തുടരുകയാണ്. ശ്രീന മാഡത്തിന് ഇന്ന് അവധിയാണെന്നാണ് കേൾക്കുന്നത്. ഒ ടി ടി വിഷയത്തിൽ വിജേഷ് പിള്ളയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ വിജേഷ് പിള്ളയുടെ അറസ്റ്റ് ഇപ്പോൾ വേണ്ടെന്ന് കോടതി നിർദ്ദേശമുണ്ടെന്ന് പറയുന്നു. അത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഒ ടി ടി വാങ്ങലും വിൽക്കലും നിയമപരമായി തെറ്റല്ല. വേറെ ഇടപാടുകൾ ഹൈറിച്ചുമായി ഉണ്ടെങ്കിൽ മാത്രമേ വിജേഷിൻ്റെ പേരിൽ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. കൂട്ടപ്രാർത്ഥനയും കൂട്ടപ്രാകലുമൊക്കെയായി ആ പാരലൽ വേൾഡിലെ മണ്ടന്മാരുടെ സമൂഹം ഇപ്പോഴും തകർക്കുകയാണ്. വെറും എണ്ണൂറ് പോയവൻ വരെ എണ്ണായിരം രൂപയുടെ തെറിയാണ് വിളിക്കുന്നത്. എന്നാൽ പ്രധാനമായ ഒരു കാര്യം, മുൻനിര ലീഡർമാർ, അതായത് ഏറ്റവും കൂടുതൽ കാശ് പറ്റിച്ചവർ പതുക്കെ പുറകിലോട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. വീഡിയോകൾ പലതും അപ്രത്യക്ഷമായി, പലതും പ്രൈവറ്റാക്കി മാറ്റി, അല്ലാത്തതിൽ കമൻറ്റ് ഓഫാക്കി. അങ്ങനെ ആക്രമണം വെടിഞ്ഞ് പ്രതിരോധത്തിൻ്റെ മാർഗത്തിലേക്ക് അവർ നീങ്ങുകയാണ്. ആദ്യ ദിവസത്തെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു വന്ന ശ്രീനയുടെയും പ്രതാപൻ്റെയും കൂടെ ഫുഡ് കഴിക്കാനും സെൽഫി എടുത്ത് ജയ് വിളിക്കാനും കാണിച്ച ആ ആവേശം എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. ലീഡർമാരെ കൂടാതെ ഹൈറിച്ചിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരും ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മുൻനിര ലീഡർമാരായ ജിനിൽ ജോസഫ്, ഷബീബ് ഷാ, സമീർ, പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും I D അടിക്കുന്ന മഞ്ചേരി മജീദ് മാസ്റ്റർ, കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിശാലിയായ അയ്യൂബ് ഖാൻ എന്നിവരൊക്കെ പിന്നിലേക്ക് വരുന്നതോടെ ചില വില കുറഞ്ഞ ലീഡർമാർ രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട്ട് നിന്നും ചെന്താമര വേലായുധനൊക്കെ ഇപ്പോൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. പലപ്പോഴും വളരെ സൗമ്യമായി പ്രതികരിക്കുന്ന ഒരു ലീഡറായിരുന്നു ഈ ചെന്താമര. എന്നാൽ ഈ കമ്പനിക്ക് ഒരിക്കലും തിരികെ വരാനാകില്ലെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇന്നലെ കണ്ട വേറൊരു ന്യൂസ്, നോർത്ത് ഇന്ത്യയിലെ ഹൈറിച്ച് ടീമുകൾ കൂട്ടത്തോടെ വേറെ ഏതോ തട്ടിപ്പ് കമ്പനിയിലേക്ക് പോയിരിക്കുന്നു എന്നാണ്. നേരത്തെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ വി ഷോപ്പി എന്ന ഊടായ്പ സ്ഥാപനമാണത്. ഹൈറിച്ചിൽ ചേർന്ന് നാട്ടുകാരെ പറ്റിച്ചു തിന്നവർക്ക് ഏറ്റവും പറ്റിയ ഇടം ഇത്തരം സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇനി കേരളത്തിലും എൻ വി ഷോപ്പി കൊണ്ടുവന്ന് തട്ടിപ്പ് നടത്താനാകും ഈ ലീഡേഴ്സിൻ്റെയൊക്കെ പരിപാടി. കാരണം തട്ടിപ്പിലും വെട്ടിപ്പിലും നന്നായി ട്രെയിനിങ് കിട്ടിയ ആളുകളാണ് ഈ ലീഡർമാർ. അതുകൊണ്ട് ഹൈറിച്ചിൽ ചേർന്നവരും ചേരാത്തവരും കരുതിയിരിക്കുക. ഇപ്പോൾ ഹൈറിച്ചിൽ പോയ കാശ് തിരികെ പിടിക്കാൻ എൻ വി ഷോപ്പിൽ ചേരാമെന്ന് പറഞ്ഞ് കോട്ടിട്ട ആ കള്ളന്മാർ വീണ്ടും വരും. പ്രതാപനൊക്കെ തട്ടിപ്പാണെങ്കിലും നാട്ടുകാരെ പറ്റിച്ച കാശാണെങ്കിലും എല്ലാവർക്കും കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടും എന്ന അവസ്ഥ വന്നപ്പോൾ പ്രതാപൻ സാർ തന്നെ പൊട്ടിച്ചതാണ്. പക്ഷേ ഈ നോർത്ത് ഇന്ത്യയിലെ കള്ളന്മാർ അങ്ങനെ ആവില്ല. നിങ്ങളുടെ കയ്യിലെ മൊത്തം കാശും അടിച്ചു മാറ്റിയേ അവർ സ്ഥലം വിടുകയുള്ളൂ. ഇവിടെ ഹൈറിച്ചിൽ ചേർന്ന് പണം ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയ പലരും പണമില്ലാത്തതിൻ്റെ പേരിലുള്ള ആട്ടും തുപ്പും അവഹേളനവും സഹിച്ചവരാണ്. ജനങ്ങളെ പറ്റിച്ചിട്ടായാലും നുണ പറഞ്ഞിട്ടായാലും അന്യൻ്റെ മുതൽ കട്ടെടുത്തിട്ടായാലും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി നിവർന്നു നിൽക്കാനുള്ളൊരു അവസരമാണ് ഹൈറിച്ചിലൂടെ അവർ സ്വപ്നം കണ്ടത്, അവർ ആഗ്രഹിച്ചത്. അതവർക്ക് കിട്ടുകയും ചെയ്തു. ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ച് കോട്ട് ധരിച്ച് നടക്കാനുള്ള അവസരവും അവർക്ക് ലഭിച്ചു.
പക്ഷേ മഹാഭൂരിപക്ഷം വരെ നിക്ഷേപകരുടെ നഷ്ടപ്പെട്ട പണമാണ് അവർക്ക് ലഭിച്ചത്. അവരുടെ വേദനയും ആ വേദനയിൽ നിന്നുണ്ടാകുന്ന ശാപവും കൂടെ അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ലീഡർമാർ വലിയ ഡയലോഗൊന്നും അടിക്കേണ്ട, ചോദ്യം ചെയ്യലിന് തയ്യാറാകുക. പറ്റുമെങ്കിൽ കുറച്ച് പാവപ്പെട്ട നിക്ഷേപകർക്ക് പൈസ തിരികെ കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി ആത്മാർത്ഥമായി ആലോചിച്ച ശേഷം ജയ് ഹൈറിച്ച് എന്ന് വിളിക്കുക.